ഷഹീദ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു. ഷഹീദ്, ഒരു മരണം കൂടി സ്ഥിരീകരിക്കുന്നു, ആളെ തിരിച്ചറിഞ്ഞോ?
ആര്യ, ആരെ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം Thiruvambadi ലീസ ആശുപത്രിയിൽ പതിനഞ്ച് പേരെയാണ് അവിടെ പതിനാറ് പേരെയാണ് അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത്. അതിൽ ഒരാൾ മരിച്ച അവസ്ഥയിലായിരുന്നു. ആ ആ ഒരു സ്ത്രീയാണെന്ന് ലിസ ആശുപത്രി അധികൃതർ പറഞ്ഞു പറയുന്നുണ്ട്. അവരെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കണം. പക്ഷേ അവരുടെ പേര് വിവരമോ മറ്റ് കാര്യങ്ങളോ വിവരങ്ങളോ ഒന്നും ലഭ്യമായിട്ടില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അവരെ കൊണ്ടുവരുന്നുണ്ട് എന്നാണ് ലിസ ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഓമശ്ശേരി ശാന്തി ആശുപത്രിയിൽ രാജേശ്വരി, അറുപത്തിമൂന്നുകാരിയായ രാജേശ്വരി മരിച്ച് അവിടെയുണ്ട്. അതിന് പുറമെ ലിസ ആശുപത്രിയിൽ നിന്നും അവിടെ ചികിത്സയ്ക്ക് വേണ്ടി വന്ന പരിക്കേറ്റവരായി വന്ന ഒരു സ്ത്രീ കൂടി മരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. ലിസ ആശുപത്രി അധികൃതർ നമ്മോട് പറഞ്ഞത്. ആ സ്ത്രീയെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ രണ്ടുപേർ, രണ്ട് സ്ത്രീകൾ ഈ അപകടത്തിൽ മരിച്ചു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ.
ഷഹീദ്, ഞാൻ ഷഹീദിലേക്ക് തിരിച്ചു വരാം. ഒരു പഞ്ചായത്ത് മെമ്പർ കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അബ്ദുൾ റഹ്മാൻ നമുക്കൊപ്പം ചേരുകയാണ്. അബ്ദുൾ റഹ്മാൻ, ആ സ്ഥലത്തുണ്ടോ താങ്കൾ? ഈ അപകടം നടന്ന സ്ഥലത്താണോ താങ്കൾ ഉള്ളത്?
തീർച്ചയായിട്ടും അപകടം നടന്ന സ്ഥലത്താണുള്ളത്.
ഇപ്പം രണ്ട് മരണം എന്ന വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. താങ്കളുടെ കയ്യിലുള്ള വിവരം എന്താണ്?
അതെ, കോടഞ്ചേരി കണ്ടപ്പഞ്ചാൽ സ്വദേശിയായിട്ടുള്ള കമല എന്നവരും അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീയുമാണ് ഇത് ഇതിനോടകം മരണപ്പെട്ടതായിട്ട് അറിയാൻ കഴിഞ്ഞത്.
രാജേശ്വരി അല്ലേ? ആദ്യം വന്നത് രാജേശ്വരി ആയിരുന്നു, രണ്ടാമത് ആളാണോ കമല?
സോറി സോറി രാജേശ്വരി മരണം മരണം സ്ഥിരീകരിച്ചിട്ടില്ല. കമല എന്നവരുടെ മരണമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്.
ഈ കമല ഈ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ച നിലയിലായിരുന്നു, അതോ ആശുപത്രിയിലേക്ക് എത്തിച്ചതിന് ശേഷമാണോ മരണം സ്ഥിരീകരി?
ആശുപത്രിയിൽ നിന്നാണ് മരണം റിപ്പോർട്ട് ചെയ്തത്.
ഏത് ലിസ ആശുപത്രിയാണോ?
അതെ അതെ, തിരുവമ്പാടിയിലെ ലിസ ഹോസ്പിറ്റൽ.
ഇപ്പൊ
എത്ര പേര് കൃത്യമായിട്ട് എല്ലാവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ? എങ്ങനെ, എത്ര പേർക്ക് ഗുരുതരാവസ്ഥയുണ്ട്?
എല്ലാവരെയും അവസാനം രണ്ടുപേര് ബസ്സിന് അവസാനം രണ്ടുപേര് ബസ്സിനകത്തുണ്ട് എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അത് രണ്ട് ക്രെയിൻ സർവീസുകൾ ഉപയോഗിച്ച് ബസ് പൂർണ്ണമായിട്ടും ഉയർത്തിയതിനു ശേഷം ആളുകൾ ഇനി വെള്ളത്തിനടിയിലോ അല്ലെങ്കിൽ ബസ്സിനകത്തോ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ഈ കമലയുടെ മരണം ആശുപത്രിയിൽ എത്തിയ ഉടനെ തന്നെ സ്ഥിരീകരിച്ചോ?
അതെ അതെ,
നമുക്ക് ആദ്യം വന്ന വിവരം രാജേശ്വരി എന്ന പേരായിരുന്നു. അതിലെന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടോ?
രാജേശ്വരി എന്നത് തെറ്റായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടാമത്തെ ആളാണ് രാജേശ്വരി എന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ അത് ആളെ പേര് വ്യക്തമായിട്ടില്ല. രണ്ടുപേര് മരണപ്പെട്ടിട്ടുണ്ട്. ആദ്യം മരണപ്പെട്ടത് കണ്ടപ്പഞ്ചാൽ സ്വദേശി കമലയാണ്.
രണ്ടും സ്ത്രീ രണ്ടും സ്ത്രീകളാണല്ലേ? രണ്ടും സ്ത്രീകളാ.
അതെ, രണ്ട് രണ്ടുപേരും സ്ത്രീകളാണ്.
അവരെവിടുത്തുകാരിയാണ് കമല?
കമല കോടഞ്ചേരി പഞ്ചായത്തിലെ ഈ കണ്ടപ്പഞ്ചാൽ സ്വദേശിയാണ്.
കട്ടപ്പച്ച.
Okay okay.
എത്ര പേരുണ്ടായിരുന്നു ബസ്സിലെന്ന് അറിയോ അബ്ദുൾ റഹ്മാൻ?
അമ്പതോളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. എല്ലാവരും തന്നെ ഇരുന്ന് യാത്ര ചെയ്യുന്നവരായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
എല്ലാ എല്ലാവരും ഇപ്പം അവിടെ നിന്ന് മാറ്റി, ആശുപത്രിയിലേക്ക് മാറ്റി.
എല്ലാവരെയും ആശുപത്രിയിൽ, വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി.
ബസ് പൂർണ്ണമായിട്ട് ഉയർത്തിയോ?
പൂർണ്ണമായി ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചുകൂടി കപ്പാസിറ്റിയുള്ള ക്രെയിനുകൾ വേണം എന്നാണ് അറിയുന്നത്.
അതായത് ഒരു ഒരു ക്രെയിൻ കൂടി എത്തിക്കേണ്ടി വരും അല്ലേ?
അതല്ല, കുറച്ചുകൂടി വെയിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ക്രെയിൻ, അതായത് കുറച്ച് ഉയർന്ന വെയിറ്റ് എടുക്കാൻ പറ്റുന്ന ക്രെയിൻ വേണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അബ്ദുൾ റഹ്മാന്റെ സ്ഥലമാണോ ഈ പുല്ലൂരമ്പാറയാണോ വീട്?
അല്ല അല്ല, ഞാൻ Thiruvambadi, താഴെ Thiruvambadi ഭാഗത്താണ്, Thiruvambadi ടൗണിനോട് ചേർന്ന്. ഞാൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്.
എങ്ങനെയാണ് ഈ അപകട ഈ അപകട വിവരം എങ്ങനെയാ അറിഞ്ഞത്?
ഞങ്ങൾ അറിഞ്ഞത് സത്യത്തിൽ അവിടെ ഒരു നെറ്റ്വർക്ക് കുറവുള്ള ഏരിയയും ജനവാസ ഉം, കുറവുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് പോകുന്ന സമയത്താണ് ഞങ്ങൾ പോലും ഇവർ അറിയുന്നത്.
ഓ, ആ, ഇതൊരു മലയോര പ്രദേശമാണല്ലേ?
അതെ അതെ അതെ.
അധി- അധികം ബസ് സർവീസ് ഇല്ലാന്ന് തോന്നുന്നല്ലേ ഈ മേഖലയിൽ? K S R T C?
Bus service K S R T C ബസ്സുകൾ മാത്രമാണ് ഈ റൂട്ടിൽ ആ, സർവീസ് നടത്തുന്നത്. ആനക്കമ്പൽ ഭാഗത്തേക്ക്, പുല്ലൂരാമ്പാറ ഭാഗത്തേക്ക് പ്രൈവറ്റ് ബസ്സുകളുണ്ട്. ഇത് രണ്ടും ഒരേ റൂട്ടിലാണ്.
എന്നോട് ചോദിച്ചു കാളിയാമ്പുഴ, ഞാനോർത്ത് നിങ്ങളുടെ അവിടെയാണെന്ന്.
ശരി, ആ, വളരെ നന്ദി ശ്രീ അബ്ദുൾ റഹ്മാൻ പ്രതികരണം അറിയിച്ചതിന്.
ചാലിയാമ്പുഴ എന്നോട് പറഞ്ഞു.